ലോകമെന്നും ഭയക്കുന്ന ഒരു കാര്യമാണ് ആണവയുദ്ധം. അണുവായുധങ്ങളുടെ പരീക്ഷണങ്ങളും അനുബന്ധ വാർത്തകളും എപ്പോഴും രാജ്യങ്ങൾക്കിടയിൽ ഭീതി സൃഷ്ടിക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചില വാക്കുകൾ ചർച്ചയായത്. ചൈനയുടെ ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു മുൻപ് US president Donald Trump US ആണവായുധ പരീക്ഷണം പുനരാരംഭിക്കുമെന്ന പ്രസ്താവനയാണ് ചർച്ചയ്ക്കിടയാക്കിയത്. 5 ദിവസത്തിന് ശേഷം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്റെ സുരക്ഷാ കൗൺസിലിനോട് ആണവ പരീക്ഷണങ്ങൾക്ക് തയ്യാറെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതുകൂടാതെ തന്നെ മറ്റ് ചില രാജ്യങ്ങൾ അത്തരത്തിൽ ആണവായുധ പരീക്ഷണങ്ങൾ നടത്തുന്നുവെന്നും ട്രംപ് പറഞ്ഞു. റഷ്യ, ചൈന, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ട്രംപ് തന്റെ നീക്കത്തെ ന്യായീകരിച്ചത്. എന്നിരുന്നാലും പ്രസിഡന്റ് പൂർണ്ണ തോതിലുള്ള ആണവ പരീക്ഷണങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് US ഊർജ്ജ സെക്രട്ടറി ക്രിസ് റൈറ്റ് വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ ട്രംപിന്റെ പ്രസ്താവന ലോകമെമ്പാടും, പ്രത്യേകിച്ച് ബീജിംഗ്, മോസ്കോ, പോങ്യാങ് എന്നിവിടങ്ങളിൽ പ്രചരിക്കുകയുണ്ടായി. അമേരിക്ക ആയുധങ്ങൾ പരീക്ഷിച്ചാൽ അത് ആഗോളതലത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതം ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. റഷ്യയും ചൈനയും അമേരിക്കയെ പിന്തുടർന്ന് സ്വന്തമായി പരീക്ഷണങ്ങൾ ആരംഭിച്ചേക്കാം. ഇതൊരു ആണവ യുദ്ധത്തിലേക്ക് തന്നെ നീങ്ങുന്നതിനു കാരണമായേക്കാം. റഷ്യ ഇത്തരത്തിൽ പരീക്ഷണം നടത്താൻ സാധ്യതയുണ്ടെന്ന് പറയുന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. നവംബർ 5-ന് ക്രെംലിൻ യോഗത്തിൽ റഷ്യൻ പ്രതിരോധ മന്ത്രി ആൻഡ്രി ബെലോസോവ് പൂർണ്ണ തോതിലുള്ള ആണവ പരീക്ഷണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഉടൻ നടത്തണമെന്ന് ഉപദേശിച്ചിരുന്നു. നോവയ സെംലെ ദ്വീപസമൂഹത്തിലെ സെൻട്രൽ ടെസ്റ്റ് സൈറ്റുകളിലെ സേനകളുടെയും ഉപകരണങ്ങളുടെയും സജ്ജീകരണം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പരീക്ഷണങ്ങൾ നടത്താൻ സാധ്യമാക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു. ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാം. 9 ആണവായുധ രാജ്യങ്ങളിൽ ഒരിക്കലും സ്ഥിരീകരിക്കപ്പെട്ട ആണവ പരീക്ഷണം നടത്തിയിട്ടില്ലാത്ത ഒരേയൊരു രാജ്യമാണ് ഇസ്രയേൽ. 1945 മുതൽ മറ്റ് 8 രാജ്യങ്ങളും 2000-ലധികം ആണവ ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചു. ഈ പരീക്ഷണങ്ങളിൽ 80%-ലധികവും നടത്തിയത് US-ഉം മുൻ സോവിയറ്റ് യൂണിയനുമാണ്. ആണവായുധ പരീക്ഷണ കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെ? നെവാഡ മുതൽ ഉത്തര കൊറിയ വരെ ഒരു ആണവ പരീക്ഷണ സ്ഥലം തിരഞ്ഞെടുക്കുന്നത് ശാസ്ത്രം, രഹസ്യം, സുരക്ഷ എന്നിവ സന്തുലിതമാക്കുന്ന സൂക്ഷ്മവും ഒന്നിലധികം ഘട്ടങ്ങളുള്ളതുമായ ഒരു പ്രക്രിയയാണ്. ഒരു ആണവായുധ പരീക്ഷണ സ്ഥലം നിർമ്മിക്കുന്നതിൽ 3 പ്രധാന ഘടകങ്ങളുണ്ട്. 1. ഭൂമിശാസ്ത്രപരമായ സ്ഥിരത. 1963 തുറന്ന ആണവ പരീക്ഷണം നിരോധിച്ചു. അതിനാൽ രാജ്യങ്ങൾ ആയുധങ്ങൾ പരീക്ഷിക്കാൻ ആഴത്തിൽ കുഴിച്ചിട്ട ഷാഫ്റ്റുകളെ ആശ്രയിക്കേണ്ടി വരുന്നു. അതിനാൽ ഭൂമിശാസ്ത്രപരമായ ഒരു പ്രധാന ഘടകമായി ഇത് മാറിയിട്ടുമുണ്ട്. പ്രദേശം ഭൂകമ്പപരമായി ശാന്തമായിരിക്കണം. അതായത് ഭൂകമ്പങ്ങൾക്ക് കാരണമായേക്കാവുന്ന സജീവമായ ഫോൾട്ടുകൾ അവിടെ ഉണ്ടാകരുത്. ഷാഫ്റ്റ് അടയ്ക്കുമ്പോൾ റേഡിയോ ആക്റ്റീവ് വാതകങ്ങൾ ചോർന്നൊലിക്കാത്ത കട്ടിയുള്ളതും വരണ്ടതുമായ പാറ അതിലുണ്ടായിരിക്കണം. 2. ഹൈഡ്രോജിയോളജി. പരീക്ഷണ സ്ഥലം ഭൂമിയിൽ നിന്ന് നൂറുകണക്കിന് മീറ്റർ താഴെയായിരിക്കണം. അങ്ങനെ ചെയ്താൽ വികിരണം ജലവിതാനത്തെ വിഷലിപ്തമാക്കില്ല. ഉദാഹരണത്തിന് പൊക്രാനിലെ ഇന്ത്യയുടെ പരീക്ഷണ സ്ഥലത്ത് ജലവിതാനം 500 മീറ്ററിൽ കൂടുതൽ ആഴമുള്ളതാണ്.
3. ബഫർ സോണുകൾ. മറ്റു രാജ്യങ്ങൾ ആണവ പരീക്ഷണങ്ങൾ കണ്ടെത്തുന്നത് തടയാൻ അവിടെ മനുഷ്യവാസമില്ലെന്ന് ഉറപ്പാക്കുകയും പ്രവർത്തന രഹസ്യം കാത്തു സൂക്ഷിക്കുകയും വേണം. ഇനി ലോകത്തിലെ ആണവായുധ പരീക്ഷണ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അമേരിക്കൻ ഐക്യനാടുകൾ. ആണവായുധങ്ങൾ പരീക്ഷിച്ചുപയോഗിച്ച ആദ്യ രാജ്യം അമേരിക്കയായിരുന്നു. ന്യൂ മെക്സിക്കോയിൽ വൈറ്റ് സ്റ്റൺസിൽ അവർ ആദ്യത്തെ ബോംബ് പരീക്ഷിച്ചു. നെവാഡ സംസ്ഥാനത്ത് നെവാഡ ദേശീയ സുരക്ഷാ പരീക്ഷണ കേന്ദ്രമുണ്ട്. മാർഷൽ ദ്വീപുകളിൽ ബിക്കിനി, എനവെററ്റിക് അറ്റോൾ പരീക്ഷണം കേന്ദ്രങ്ങളും യുഎസിനുണ്ട്. 1992 മുതൽ യുഎസ് ഒരു ആയുധവും പരീക്ഷിച്ചിട്ടില്ല. കൂടാതെ അതിന്റെ എല്ലാ സൈറ്റുകളും നിഷ്ക്രിയമോ അടച്ചിട്ടതോ ആണ്. പരീക്ഷണം പുനരാരംഭിക്കുന്നതിന് യുഎസിന് തീർച്ചയായും ഈ സൈറ്റുകളിൽ ചിലത് വീണ്ടും തുറക്കാൻ കഴിയും. റഷ്യ. സോവിയറ്റ് യൂണിയന്റെ ഏറ്റവും വലിയ പരീക്ഷണ കേന്ദ്രം സെമി പലാറ്റിൻസ്കിലായിരുന്നു. എന്നാൽ അത് ഇപ്പോൾ കസാക്കിസ്ഥാനിലാണ്, നിഷ്ക്രിയമാണ്. അടുത്തിടെ ആർട്ടിക് സർക്കിളിനടുത്തുള്ള ഒരു വിദൂര ദ്വീപായ നൊവായ സെംലിയിൽ റഷ്യ തുരങ്കങ്ങൾ കുഴിക്കാൻ തുടങ്ങി. റഷ്യ ആണവ പരീക്ഷണം പുനരാരംഭിക്കാൻ പദ്ധതിയിടുകയാണെങ്കിൽ അവർ ഇവിടെ ആയുധങ്ങൾ പരീക്ഷിക്കും. 1961-ൽ സോവിയറ്റ് യൂണിയൻ ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ബോംബ് 50 മെഗാടൺ സാർ ബോംബ് പരീക്ഷിച്ചതും ഈ ദ്വീപിലാണ്. ചൈന. 1964-ൽ ഷിൻജിയാങ്ങിലെ ലോപ്നൂർ ഉപ്പു പ്രദേശങ്ങളിൽ ചൈന തങ്ങളുടെ ആദ്യത്തെ ആണവായുധം പരീക്ഷിച്ചു. 1996 വരെ അവർ ഇവിടെ ആണവ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒറ്റപ്പെട്ടതും വിജനവുമായ പ്രകൃതിയാണ് ഈ പ്രദേശം തിരഞ്ഞെടുക്കുന്നതിനുള്ള കാരണം. ഏകദേശം 1 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ളതാണ് ഈ സ്ഥലം. ഉത്തര കൊറിയ. 2017-ൽ ലോകത്തിലെ അവസാനമായി ആണവായുധം പരീക്ഷിച്ച രാജ്യമായിരുന്നു ഉത്തര കൊറിയ. ഹെർമിറ്റ് കിങ്ഡത്തിലെ ഒരു വിദൂര പർവ്വത പ്രദേശത്തുള്ള പുങ്കെറിയാണ് അവരുടെ ആണവ പരീക്ഷണ കേന്ദ്രം. 2006-നും 2017-നും ഇടയിൽ ഉത്തര കൊറിയ ഇവിടെ 6 പരീക്ഷണങ്ങൾ നടത്തി. 2018 മെയ് മാസത്തിൽ പോങ്യാങ് ഈ സൗകര്യം അടച്ചുപൂട്ടുന്നതായി പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകർ സാക്ഷിയായ ചടങ്ങിൽ തുരങ്കങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഉത്തര കൊറിയയുടെ ആണവ പരീക്ഷണ കേന്ദ്രം പുങ്ങേറിയാണ്. ഇതൊരു വിദൂര പർവ്വത പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഫ്രാൻസ് തങ്ങളുടെ വിദേശ കോളനികളിൽ ആണവായുധങ്ങൾ പരീക്ഷിച്ചിരുന്നു. അൾജീരിയൻ സഹാറയിൽ 200-ലധികം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. 1996-ൽ ഫ്രഞ്ച് പോളിനേഷ്യയിലെ മുരൂറ അറ്റോളിൽ 190-ലധികം പരീക്ഷണങ്ങൾ നടത്തി. അൾജീരിയയിലെ ഐൻ എക്രയിലുള്ള ടെനാഫില പർവ്വതത്തിലെ മുൻ ഫ്രഞ്ച് ആണവ പരീക്ഷണ കേന്ദ്രത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. ഇന്ത്യ സൈന്യത്തിന്റെ പൊക്രാൻ പരീക്ഷണ ശ്രേണിയിലാണ് ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തുന്നത്. രാജസ്ഥാനിലെ ജയ്സാൽമീർ ജില്ലയിലെ പൊക്രാൻ പട്ടണത്തിന് 26 കിലോമീറ്ററിലധികം വടക്ക് പടിഞ്ഞാറായിട്ടാണ് ഈ ശ്രേണി സ്ഥിതി ചെയ്യുന്നത്. 1998 മെയ് മാസത്തിൽ ഇന്ത്യ 5 ആയുധങ്ങൾ കൂടി പരീക്ഷിച്ചു. ലോകത്തിലെ ആറാമത്തെ ആണവായുധ രാജ്യമായി സ്വയം സ്ഥാപിക്കുകയും ചെയ്തു. കൂടുതൽ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നതിന് ഇന്ത്യ മൊറട്ടോറിയം പ്രഖ്യാപിച്ചു.
1998 മെയ് 17-ന് ഇന്ത്യ ഗവൺമെന്റ് പുറത്തിറക്കിയ ഈ ഫോട്ടോ പൊക്രാൻ സെക്കൻഡ് പരീക്ഷണ കേന്ദ്രത്തെ കാണിക്കുന്നു. പാകിസ്ഥാൻ. ഇസ്ലാമാബാദിനടുത്തുള്ള കിരാന കുന്നുകളിൽ പാകിസ്ഥാൻ തങ്ങളുടെ ആണവായുധങ്ങളുടെ ആദ്യത്തെ ശീത പരീക്ഷണം നടത്തി. 1998-ൽ ബലൂചിസ്ഥാനിലെ ചഗായ് ജില്ലയിലെ റാസ്കോ കുന്നുകളിൽ 5 പൂർണ്ണ തോതിലുള്ള ആണവ പരീക്ഷണങ്ങൾ നടത്തി. പരീക്ഷണങ്ങളെ ചഗായ് 1 എന്നും ചഗായ് 2 എന്നും വിളിച്ചിരുന്നു. 1983, 1990 കാലഘട്ടത്തിൽ കിരാന ഹിൽസിൽ പാകിസ്ഥാൻ സബ് ക്രിട്ടിക്കൽ ആണവ പരീക്ഷണങ്ങൾ നടത്തി. United Kingdom. United കിങ്ഡത്തിന് അതിന്റെ പ്രദേശത്ത് പരീക്ഷണ കേന്ദ്രങ്ങളൊന്നുമില്ല. മോണ്ടെ ബെല്ലോ ദ്വീപുകൾ, എമോ ഫീൽഡ്, മാർലിംഗ എന്നിവയുൾപ്പെടെ ഓസ്ട്രേലിയയിലായിരുന്നു അതിന്റെ പ്രാഥമിക ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ. പസഫിക്, ക്രിസ്മസ് ദ്വീപ്, മാൽഡൻ ദ്വീപ് എന്നിവിടങ്ങളിലും അവർ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. യുകെയുടെ പ്രാഥമിക ആണവ പരീക്ഷണങ്ങൾ കേന്ദ്രങ്ങളും ഓസ്ട്രേലിയനായിരുന്നു. മോണ്ടെ ബെല്ലോ ദ്വീപുകൾ ഉൾപ്പെടെ യുഎസിലെ നെവാഡ പരീക്ഷണ കേന്ദ്രത്തിലും യുകെ തങ്ങളുടെ ആണവായുധങ്ങൾ പരീക്ഷിച്ചിരുന്നു. പ്രത്യേക ക്രമീകരണത്തിന് കീഴിൽ യുകെ ഇപ്പോൾ യുഎസ് ആണവായുധങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്നതിനാൽ അവ പരീക്ഷിക്കുന്നതിന് യുഎസിനെ ആശ്രയിച്ചിരിക്കും.